ഹായ്, ഹലോ, നമസ്കാരം. നക്ഷത്രാസ് വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ സാധിക്കുന്നതും കുറച്ച് മുതൽ മുടക്കിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതുമായ ഒരുപാട് ബിസിനസ് മേഖലകളെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോയിലും ഇത്തരമൊരു ബിസിനസ് സാധ്യതയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ ഒരു ബിസിനസ് മേഖല എല്ലാവർക്കും പരിചിതമായത് തന്നെയാണ്. എങ്കിലും അതിൽ നമ്മുടേതായ കുറച്ച് വ്യത്യാസങ്ങൾ കൊണ്ടുവന്നാൽ അതിന്റെ സാധ്യതയേറും എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, മത്സ്യവിപണന മേഖലയെക്കുറിച്ചാണ് പറയുന്നത്. ഏതൊരു കാലത്തായാലും നല്ല മത്സ്യങ്ങൾ വിപണിയിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണിത്. ഇന്ന് നമ്മൾ പറയുന്നത് ഉണക്കമീനിന്റെ ബിസിനസ്സിനെ കുറിച്ചാണ്. ഇന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാ കടകളിലും തന്നെ പത്ത് രൂപ ഇരുപത് രൂപ പാക്കറ്റിലൊക്കെ ഉണക്കമീൻ വാങ്ങാൻ കിട്ടും. ഉണക്കമീൻ മാത്രം കച്ചവടം ചെയ്യാനായിട്ട് പഴയ കാലത്ത് തുടങ്ങിയ കടകൾ ഇന്ന് നിലനിന്ന് പോകുന്നുമുണ്ട്. അതിനർത്ഥം ഈ ഒരു മേഖല ഒരിക്കലും താഴോട്ട് പോവില്ല എന്ന് തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ വിപണിയിൽ ഉണക്കമീൻ എങ്ങനെയാണ് ലഭിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ യൂട്യൂബ് വീഡിയോസ് ഒക്കെ സെർച്ച് ചെയ്താലും പിന്നീട് പല ന്യൂസുകളിലും ഒക്കെ വന്നിട്ടുണ്ട് എങ്ങനെയാണ് ഉണക്കമീൻ്റെ ആ നിർമ്മാണ രീതി, അത് തയ്യാറാക്കുന്ന രീതി, ഹിഡൻ ക്യാമറകൾ വെച്ചിട്ടൊക്കെ എടുത്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്നല്ല നമ്മൾ പറയുന്നത്. എങ്കിലും ഇന്ന് വിപണിയിൽ നമുക്ക് ലഭിക്കുന്ന ഈ പത്ത് രൂപ ഇരുപത് രൂപ പാക്കറ്റുകളിലൊക്കെ ലഭിക്കുന്ന ഉണക്കമീൻ അത്ര വൃത്തിയുള്ള സാഹചര്യത്തിൽ വരുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഉണക്കമീൻ നമ്മൾ തന്നെ അത് തയ്യാറാക്കിക്കൊണ്ട് നല്ല വൃത്തിയുള്ള സാഹചര്യത്തിൽ തയ്യാറാക്കിക്കൊണ്ട് വളരെ നല്ലൊരു പാക്കിങ്ങിൽ അത് പുറത്തിറക്കാൻ സാധിക്കും എങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന പാക്കറ്റുകളൊക്കെ ഒന്ന് മറന്നുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള ഒരു പാക്കിങ്ങിലേക്ക് അത് മാറുക, നല്ല രീതിയിൽ തയ്യാറാക്കുക. നമ്മൾ നല്ല രീതിയിലാണ് അത് തയ്യാറാക്കുന്നതെന്ന് കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. ചെറിയ കടകൾ കേന്ദ്രീകരിച്ചും സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ഏറ്റവും പ്രധാനമായും ഓൺലൈനിലൂടെയും നല്ല വിപണന സാധ്യതയുള്ളൊരു കാര്യമാണിത്. നമ്മുടെ പാക്കിംഗ് അത്രത്തോളം പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ സ്മെല്ലൊന്നും പുറത്തു പോകാതെ പെർഫെക്റ്റ് ആയിട്ട് പാക്ക് ചെയ്യാൻ, അട്രാക്റ്റീവായിട്ട് പാക്ക് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ ബിസിനസ്സിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. പൊതുവേ നമ്മുടെ സമൂഹത്തിൽ ഒരു ധാരണയുണ്ട്, മീൻ കച്ചവടം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് മുഖം ചുളിക്കുന്ന ആളുകളാണ് നമ്മൾ. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കണം, പച്ചമീനായാലും ഉണക്കമീനായാലും ശരി, ഇന്ന് നമ്മുടെ ബിസിനസ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ലാഭം നൽകുന്ന കച്ചവടമാണ് മീൻ കച്ചവടം. ഈ മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആദ്യം കുറച്ചൊന്ന് മെനക്കെടാനായിട്ട് തയ്യാറാകണം. കാരണം ഇത് തയ്യാറാക്കി എടുക്കുക എടുക്കുക എന്നുള്ളത് കുറച്ച് മെനക്കെട്ട പരിപാടി തന്നെയാണ്. പക്ഷേ ഇതിന് വിപുലമായ സാധ്യതയുണ്ട്. ഏത് തരത്തിലുള്ള മീൻ വേണമെങ്കിലും നമുക്കിതുപോലെ ഉണക്കിയെടുക്കാം. അപ്പോൾ പല തരത്തിലുള്ള വെറൈറ്റി മത്സ്യങ്ങൾ നമുക്ക് വിപണിയിൽ എത്തിക്കാൻ സാധിക്കും. അത് നല്ല രീതിയിൽ നമ്മൾ ഓരോന്നും അടുക്കി വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് അതിൻ്റെ പാക്കിങ്, അതിൻ്റെ അട്രാക്ഷൻ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കസ്റ്റമർക്ക് ആ പാക്കറ്റ് കണ്ടാൽ അത് വാങ്ങിക്കാൻ തോന്നണം. ആ രീതിയിലായിരിക്കണം നമ്മളത് സെറ്റ് ചെയ്യേണ്ടത്.
നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഷോപ്പുകളിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇത് വിതരണം ചെയ്യാൻ പോകുമ്പോഴത്തേക്കും നമുക്ക് തീർച്ചയായിട്ടും ഇത് കാണിക്കാൻ സാധിക്കും, ഇത്രത്തോളം വൃത്തിയുള്ള പ്രോഡക്റ്റ് ആണെന്നുള്ളത്. പക്ഷേ ഓൺലൈനിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കസ്റ്റമേഴ്സിനെ അത് കാണിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത് നമ്മൾ എങ്ങനെയാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് വീഡിയോസ്, അത് കഴുകുന്നതും വൃത്തിയാക്കുന്നതും ഉണക്കുന്നതും പാക്ക് ചെയ്യുന്നതും എല്ലാം അട്രാക്റ്റീവ് പാക്കിങ്ങിൽ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ എല്ലാം വീഡിയോസ്, ഫോട്ടോസ്, ഇതൊക്കെ നമ്മൾ എടുത്ത് ഓൺലൈൻ വഴി നല്ല രീതിയിലൊരു ബ്രൗഷറൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെട്ടെന്ന് ബൂസ്റ്റപ്പായി വരും ഈ ബിസിനസ്. ഇനിയിപ്പോൾ മീൻ നന്നായിട്ട് ഉണക്കിയെടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത ആളുകൾ നമ്മുടെ മത്സ്യബന്ധന സുഹൃത്തുക്കളുണ്ടാവും. കടപ്പുറത്തേക്കൊക്കെ ഡയറക്റ്റ് ചെന്നിട്ട് മത്സ്യബന്ധനത്തിന് പോകുന്ന സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ആ ഒരു ഉൽപ്പന്നം, ആ ഉണക്കമീൻ എന്ന ആ ഒരു ഉൽപ്പന്നം വളരെ വെറൈറ്റി ആയിട്ടുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അതിനെ ഒന്ന് മോഡിഫൈ ചെയ്തെടുത്ത് നമുക്ക് പാക്ക് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ ഒരു ബിസിനസ് മേഖലയിലേക്ക് കടന്നു വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ മീനുകളെക്കുറിച്ചും വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കണം. അതിൻ്റെ പേരുകളും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഫുഡ് ലൈസൻസ് ഉണ്ടായിരിക്കണം, പാക്കിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. നമ്മുടെ ഈ സംരംഭത്തിന് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പേരും വേണം. ആദ്യമായി ഈ രംഗത്തേക്ക് കടന്നു വരുന്നവർ വലിയ ബിസിനസ്സായിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഒരുപാട് മുതൽ മുടക്കിയൊന്നും ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പാക്ക് ചെയ്ത് റെഡിയാക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം തൂക്കി പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്രാസും ഒരു ചെറിയ സീലിംഗ് മെഷീനും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പാക്കിങ്ങിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് പിന്നീട് വരുമാനം അനുസരിച്ച് വിപുലമാക്കിയെടുത്താൽ മതിയാവും. ഓൺലൈൻ രംഗം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് നവമാധ്യമങ്ങളിലൂടെ തന്നെ നമുക്ക് പരസ്യപ്പെടുത്താൻ സാധിക്കും. ഇത് ലോകം മുഴുവൻ കാണുകയാണ്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സ് മാത്രമല്ല കാണുന്നത്. അങ്ങനെ വരുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഓർഡേഴ്സ് വരും. നമ്മുടെ പ്രോഡക്റ്റ് ഏറ്റവും ഗുണമേന്മയുള്ളതാണെങ്കിൽ, വൃത്തിയുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും റെഗുലർ ആയിട്ടുള്ള ഓർഡേഴ്സ് വരും. അങ്ങനെ ഒരു ദിവസം തന്നെ ആയിരം, അയ്യായിരം, പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ബിസിനസ്സാണിത്. അപ്പോൾ സങ്കോചിച്ച് നിൽക്കാതെ ഇന്ന് തുടങ്ങാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുക. നാളേക്ക് ഒന്നും മാറ്റി വെക്കാതിരിക്കുക. അത് ഏതൊരു ബിസിനസ് ആണെങ്കിലും ശരി, നിങ്ങൾക്കൊരു ഐഡിയ കയ്യിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയും അറിവുമുണ്ടെങ്കിൽ മാറ്റി വെക്കാതെ ഇന്ന് തന്നെ തുടങ്ങിയാൽ തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും. മറ്റൊരു ബിസിനസ് മേഖലയുടെ സാധ്യതകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.